S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അമ്പത്തിനാല് അമ്പത്തഞ്ച് പുന്നമ്പറമ്പ് ബൂത്ത് കൺവെൻഷനും നേതാക്കൾക്ക് സ്വീകരണവും സംഘടിപ്പിച്ചു.
തെക്കുംകര മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന convention block Congress president P G Jayadeep ഉദ്ഘാടനം ചെയ്തു. വർഗീസ് വാഗയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു, നേതാക്കളായ V M Kuriakose, Vareed Chittilappilly, O Sreekrishnan, Johnny Chittilappilly, V V Antony, T D Lonappan, A A Ashraf, P V Hasanar തുടങ്ങിയവർ പ്രസംഗിച്ചു.
പറ്റിയെങ്കിൽ ചെയ്യും. അത്ര ഉണ്ടായാലും അത് വർക്കാവുള്ളൂ. ഒരു ബലൂണൊക്കെ കെട്ടി ഒരു കമാനം വെച്ച് മണ്ഡലം പ്രസിഡന്റ് ഒരു എന്നാ ഉദ്ഘാടനം ചെയ്യാവുന്ന ഒരു ചെറിയ കുറച്ച് പരിപാടി പുന്നമ്പറമ്പ് സെൻറ്ററിൽ തന്നെ ആയാലും അത് ഭംഗിയായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പരിപാടിയിലായിട്ട് മുന്നോട്ട് പോകണം. എന്തായാലും കൂപ്പൺ പിരിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷിച്ച് ഉപേക്ഷിക്കരുത്. ബൂത്ത് പ്രസിഡന്റ് ചെയ്യും.
V C V news, Thekkumkara.